Hello, welcome back. ഇന്നൊരു Sunday വ്ളോഗാണ്. ഇന്ന് നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഉച്ചയായിട്ടുണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ. ഇന്ന് Sunday ആയതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റ് ആയിട്ടൊക്കെ എണീറ്റത്. അപ്പോൾ രാവിലെ ഒരു ബ്രെഡും ജാമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങി. കുറച്ച് ലേറ്റ് ആയത് കാരണം രാവിലെ എന്ന് പറയാം, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രഞ്ച് എന്ന രീതിയിൽ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിങ്ങനെ ശോഭയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ശോഭയിൽ പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരുപാട് ദിവസത്തിന് ശേഷം കാലൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷം പുറത്തിറങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നല്ലൊരു ക്ലൈമറ്റാണ്, മഴയില്ല, എന്നാലും ചൂടൊട്ടും ഇല്ല താനും. അങ്ങനെ ഒരു നല്ല കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ളൊരു ക്ലൈമറ്റൊക്കെയാണ്. ഞാനും നൗഷും യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. പ്രത്യേകിച്ച് മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഞങ്ങൾ മഴ ഉണ്ടെങ്കിൽ ആ സമയത്ത് എങ്ങനെ വന്നാലും ഒരു 10 മിനിറ്റ് എങ്കിൽ 10 മിനിറ്റ് ഞങ്ങൾ സ്കൂട്ടിയിലൊരു ഡ്രൈവ് പോവും. ഒന്നുമല്ല, ജസ്റ്റ് മഴയത്തൊന്ന് നനഞ്ഞ് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി അങ്ങനെ വരും. ഒരു രസമല്ലേ അത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേർ പിന്നെ അതും ഇതൊക്കെ ആയിട്ട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കേച്ചേരി എത്തിയപ്പോൾ ഒരു സോക്കർ കഫേ എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല പേര്. അവിടെ കണ്ട ആ ഒരു കഫേ കണ്ടപ്പോൾ ഞങ്ങളവിടെ കയറി. അപ്പോൾ എനിക്കങ്ങനെ ഒന്നും കഴിക്കാനുള്ള മൂഡില്ല എന്ന വിശപ്പുണ്ട് താനും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചു, മോനെയും നൗഷുവിനെയും പറഞ്ഞയച്ചു. അപ്പോൾ അവൻ കൊടുന്നിട്ട് എനിക്ക് ജസ്റ്റ് കഴിച്ചു നോക്ക് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബൈറ്റ് എടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ അത് ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് ഞാനതിങ്ങ് മേടിച്ചു. രസമുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അവർ രണ്ടുപേരും എന്തൊക്കെ ചായയും പിന്നെ എന്തോ കഴിച്ചിട്ട് അവർ വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് നേരം എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ അവസാനം ശോഭയിലെത്തി. കാരണം നല്ല അടിപൊളി റോഡാണ്, അധികം കുണ്ടുകുഴികളൊന്നും ഇല്ലാത്തൊരു റോഡാണല്ലോ ഇപ്പം നമുക്ക് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ടടുത്ത് ഞങ്ങൾ 2-2.5 മണിക്കൂർ എടുത്താണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഈ ശോഭയുടെ ഈ എൻട്രൻസ് കണ്ടാൽ അപ്പം തുടങ്ങും പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരുടെ ഫേസ് ആണെങ്കിലും അവരെ എക്സ്പ്രഷൻസ് ആണെങ്കിലും ഒക്കെ വേറെ ഡിഫറെൻ്റാണ്. സംഭവം ഷോപ്പ് ചെയ്യാൻ പോകാൻ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള സ്ഥലമാണ് ഈ ശോഭ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ ഇഷ്ടവും അവിടെ വരാൻ തന്നെ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ്, പക്ഷേ ഇവർക്ക് നമ്മളെപ്പോൾ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരെപ്പോഴും വരാൻ ഇഷ്ടപ്പെടുന്നതും വീണ്ടും വീണ്ടും പോവാന്ന് പറയുന്നതും ശോഭയിലേക്കാണ്. അത് ചിലപ്പം മേ ബി അവിടുത്തെ പ്ലേ ഏരിയ കൊണ്ടായിരിക്കാം, അതോ ഇനി ഷോപ്പിംഗ് എന്താണെന്നറിയില്ല. ജസ്റ്റ് കറങ്ങി നടക്കുമല്ലേ. അപ്പം നമ്മൾ വന്ന പാടെ തന്നെ ഫസ്റ്റ് ലിഫ്റ്റിൻ്റെ അവിടെ ഇറങ്ങിയത് സുഡിയോൻ്റെ അടുത്താണ്. അപ്പം നമ്മൾ സുഡിയോയിലൊക്കെ ഓഫർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുതെ കയറി നോക്കി. എല്ലാ സാധനങ്ങളും അടിയായിട്ടുണ്ട്, ഒന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെ നമ്മുടെ സൈസിനൊത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി നടന്നു. പിന്നെ അത് കഴിഞ്ഞ് മാക്സിൽ പോയി നോക്കി. മാക്സിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തു, ചപ്പലും കാര്യങ്ങളൊക്കെ എടുത്തു.
അയ്യോ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് മോന് ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അവൻ പറഞ്ഞു വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവൻ ബുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവന് 2-3 ബുക്കൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നൗഷുവിന് സ്പെക്സ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോപ്പിൽ കയറി. പിന്നെ വേഗം നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോയി. കാരണം നമ്മൾ ഫുഡ് സ്നാക്കൊക്കെ കഴിച്ച സമയത്ത് ചെറിയ മോൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ നൗഷു മുഖം പൊത്തിയിട്ട് വരുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ പിള്ളേർ രണ്ടുപേരും ബലൂൺ വെച്ചിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത് ഒരു ചിക്കിങ്ങിൽ നിന്നൊരു മീൽ കിട്ടും, അതായത് റൈസിൻ്റെ ഒരു മീൽ കിട്ടും. ഇതിലാവുമ്പോൾ ഫ്രൈഡ് ഉണ്ടാവും, ഗ്രിൽഡും ഉണ്ടാവും, റൈസ് ഉണ്ടാവും, പ്ലസ് ഒരു കൊക്കോകോള ഉണ്ടാവും. അത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം ഫില്ലിംഗ് ആണ്. ഫുഡൊക്കെ വേഗം കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പിള്ളേർ രണ്ടുപേരും ഭയങ്കര ബഹളമായിരുന്നു. കാരണം അവർക്ക് പ്ലേ ഏരിയ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ പോയി നോക്കുമ്പോൾ അത് ക്ലോസ്ഡ് ആണ്, എന്തോ വർക്ക് എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം ലേക്കിൻ്റെ ഭാഗത്തും ഒക്കെ പോയിരുന്ന് കുറച്ച് നേരം അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോയിൽ പോയി, തൊട്ടടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് നെസ്റ്റോയിലേക്ക് വിട്ടു. അപ്പോൾ എന്തോ ഓഫറൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കാവോ, സ്പേസ് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വിചാരിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് നെസ്റ്റോയിലാണ് ഫ്രൂട്ട്സിൻ്റെ മീൻസ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സുകളുടെയൊക്കെ കുറച്ച് കളക്ഷൻസ് നല്ലോണം നെസ്റ്റോയിൽ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല ഇപ്രാവശ്യം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ചെറിയ പീസ് കേക്കും അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് സ്നാക്സ് അങ്ങനത്തെ ചെറിയ സംഭവങ്ങളൊക്കെ കുറച്ച് മേടിച്ച് കഴിച്ചു. ഞാനത് കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. ഒരുപാടൊന്നും എടുത്തില്ല, കാരണം നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ നെസ്റ്റോ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാറ്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ പ്രത്യേകിച്ച് അധികം കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ മെയിനായിട്ട് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ മേലത്തെ നിലയിലാണ് ഡ്രസ്സസൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ തൊട്ട് മേലത്തെ നിലയിൽ പാത്രങ്ങളും മറ്റ് സംഭവങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പതുക്കെ ഞാൻ വണ്ടി ഇങ്ങോട്ട് തിരിച്ചു. നമുക്കിതൊക്കെ കാണുന്നതൊക്കെ ഒരു രസമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പാത്രങ്ങൾ, പുതിയ പാത്രങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നത്. പക്ഷേ അങ്ങോട്ടാണ് തിരിച്ചതെങ്കിലും പിള്ളേർ നേരെ ഓടിപ്പോയത് ടോയ് സെക്ഷനിലേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി, എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൂത്താൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി. ബോൾ വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അത് എടുത്തില്ല. വലിയ ക്വാളിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. നമ്മൾ കണ്ട ബോൾ വലിയ ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്തില്ല. അങ്ങനെ ഞാൻ നേരെ വേഗം പാത്രങ്ങളുടെ സെക്ഷനിലേക്ക് പോയി. ഈ സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കളറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അതൊക്കെ നോക്കി നടന്നു. അങ്ങനെ നമ്മൾ നേരെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്തായിരുന്നു. പിള്ളേർക്കൊന്നും കിട്ടിയില്ല. ഓഫറുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ മെൻസിൻ്റെ ഒന്നും വലിയ കളക്ഷൻ കണ്ടില്ല. വുമൺസിൻ്റെ വലിയ കുഴപ്പമില്ല. എനിക്കൊരു ടോപ്പും ഒരു പാൻറ്റും എടുത്തായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മളവിടുന്ന് ബില്ലൊക്കെ ചെയ്ത് നമ്മൾ പതുക്കെ ഇറങ്ങി. പിന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അധികം വല്ലാണ്ട് ലേറ്റ് ആക്കണ്ട, കാരണം പിറ്റേ ദിവസം സ്കൂളുള്ളതല്ലേ. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ വരുന്ന വഴിക്കൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ഇറങ്ങി. നമ്മൾ ഇങ്ങനെ ഷോപ്പിലേക്ക് തിരിച്ച് വരുമ്പോൾ എപ്പോഴും ഇവിടെ തന്നെയാണ് കയറാറ്. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് അടിപൊളിയാണ്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ പൊറാട്ട അൽഫാം അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ ഓൾമോസ്റ്റ് വീട്ടിലെത്തുമ്പോൾ ഒരു 11:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിലാണ് ശ്രദ്ധിക്കുന്നത്, വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. നമുക്കിനി ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാനുണ്ട്. പതുക്കെ പതുക്കെ, പെട്ടെന്ന് എനിക്ക് സ്ട്രെസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.